വളരെ ബഹുമാനപ്പെട്ട ആദരണീയനായ രാംകുമാർ സാറുമായിട്ട് തർക്കിക്കാനൊന്നും ഞാനില്ല. എന്നാലും ഒരു കാര്യം പറഞ്ഞിട്ട് പോകാം. ഗുജറാത്ത് ഗവൺമെന്റിന് അധികാരമില്ലാത്തടത്ത് ഇടപെട്ടു. ആ സ്റ്റേറ്റിൽ വെച്ചായിരുന്നില്ല ആ കേസിന് ട്രയൽ നടന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് അധികാരം, അപ്പൊ അധികാരമില്ലാത്തൊരു ഭാഗത്താണ് ഗവൺമെന്റ് ഇടപെട്ടതെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഫൈൻഡിങ്സ്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളിപ്പോ പറഞ്ഞത് തന്നെ, ഇവിടെ നിയമസഭയിൽ ഒരു ചോദ്യം വന്നാൽ അതിന് മറുപടി ആ ഒരു മന്ത്രി ഇല്ലെങ്കിൽ ആ മന്ത്രി ചുമതലപ്പെടുത്തുന്നത് മറ്റൊരാൾക്ക് പറയാം. അതൊരു തെറ്റല്ല, ഒരിക്കലും ഒരു കീഴ്വഴക്കത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമല്ല.
അല്ല, അഡ്വക്കേറ്റ് ബലദേവ്, ഇന്നലെ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയപ്പോൾ സാധാരണ എങ്ങനെയാണ്?
പക്ഷെ ഇന്നലെ ഒരു ഞാനൊന്ന് പറയട്ടെ
താങ്കളും നിയമസഭയിൽ വന്നിട്ടുള്ളതല്ലേ?
ഞാനൊന്ന് പറയട്ടെ നമ്പ്യാരെ നമ്പ്യാര് നമ്പ്യാർ
അല്ല, ഇങ്ങനെയുള്ളൊരു വിഷയം വരുമ്പോൾ ബന്ധപ്പെട്ട മന്ത്രി മറുപടി പറയും, മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റില്ല. ഇന്നലെ മുഖ്യമന്ത്രി സഭയിലുണ്ടായിരുന്നു, അയാൾക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് എന്താ? സ്പീക്കർ സ്പീക്കറിൽ മറുപടി ചായി രക്ഷപ്പെട്ടു, ഇന്നലെ രക്ഷപ്പെട്ടു.
ഇന്നലെ
ഇന്ന് ഉപക്ഷേപം സബ്മിഷൻ വരുമെന്ന് കണ്ടപ്പോൾ അയാൾ ഓടി ഒളിച്ചു. എന്നിട്ട് ആ പറയുന്നത് ഇരട്ടച്ചങ്കനാണെന്ന്. കഷ്ടം.
എന്നോട് ചോദ്യം ചോദിക്കുകയും വീണ്ടും നമ്പ്യാർ സംസാരിക്കൊണ്ടിരിക്കുകയും ഞാൻ പിന്നെ സംസാരിക്കാതിരിക്കാം. രണ്ടു ഒരാൾ തന്നെ ചെയ്യും.
പറ പറ പറ
അല്ല, പിന്നെ ഞാനെങ്ങനെ സംസാരിക്കുന്നത്? എനിക്ക് പറയാൻ അവസരം തരണ്ടേ?
പറയൂ പറയൂ.
സ്പീക്കർ മറുപടി പറഞ്ഞത് തെറ്റാണ്, അതിന് തർക്കമൊന്നുമില്ല, അത് ഞാൻ അംഗീകരിക്കുന്നു. കാര്യം സ്പീക്കർ സഭയിൽ ഒരു ഗോ അല്ല റഫറിയുടെ റോളാണ്, എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുവന്ന് നയിക്കേണ്ട, അതാണ് സ്പീക്കറുടെ സഭാനാഥനാണ്. അദ്ദേഹം ഒരിക്കലും മറുപടി പറയാൻ പാടില്ല, മറുപടി പറഞ്ഞത് തെറ്റാണ്. പക്ഷെ അദ്ദേഹം ഒരു മരിപ്പ് വീട്ടിൽ പോയി എന്ന് പറയുന്നത് തെറ്റല്ല, അത് രണ്ടും രണ്ടാണ്. ഇവിടെ ഇന്ന് മറുപടി പറയുന്നതിന് ഞാൻ ഇപ്പോഴും പറയുന്നു, ആ കൺസേൺഡ് മിനിസ്റ്റർ തന്നെ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിയമസഭയിൽ അതുമായിട്ട് ചോദ്യം വന്നാൽ ആതറൈസ് ചെയ്യുന്ന ആർക്കും അതിനകത്ത് മറുപടി പറയാം. അത് അതിനെയും നമ്മൾ തെറ്റായിട്ട് കണ്ട ഒരു കാര്യം തെറ്റിയാൽ അംഗീകരിക്കുന്നു, സ്പീക്കർ മറുപടി പറഞ്ഞത് തെറ്റാണ്, സ്പീക്കറുടെ റോളല്ല അത്, സ്പീക്കർ മറുപടി പറയാനേ പാടില്ല. പിന്നെ സബ്മിഷൻ വരുമ്പോൾ ആൾറെഡി തീരുമാനമെടുത്ത കാര്യങ്ങളാണെങ്കിൽ എല്ലാ ഉപക്ഷേപങ്ങളും അവിടെ അംഗീകരിക്കണമെന്നില്ല. ഇവിടെ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് ഫയലുകളില്ല. ഇവിടെ എല്ലാവരും പറഞ്ഞല്ലോ, ഗവൺമെന്റിന്റെ ഭാഗത്ത് യാതൊരു ഫയലുകളുമില്ല, ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ അത് വന്നിട്ടേ ഇല്ല, ക്യാബിനറ്റിൽ അത് വന്നിട്ടേ ഇല്ല. അങ്ങനെ ക്യാബിനറ്റിൽ പോലും വരാതെ ലാ ഡിപ്പാർട്ട്മെന്റിലെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലും വരാത്ത ഒരു കാര്യത്തിന് ഇല്ല കാള പ്രസവിച്ചു എന്ന് പറയുമ്പോൾ കയറെടുക്കുന്നെന്ന് പറയുന്നത് പോലെ വെറുതെ സ്പെക്കുലേഷൻസിന്റെ അടിസ്ഥാനത്തിൽ, ഊഹാപോഹങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിൽ വന്നുകൊണ്ട് ചില
ഇപ്പം അതായി, അങ്ങനെയായി. ഇപ്പൊ ഇപ്പം മാധ്യമങ്ങൾ ഇടപെട്ടതാണ് പ്രശ്നം, നമ്മളാണ് കുറ്റക്കാർ.
സബ്മിഷനുമായിട്ട് വന്നു കഴിഞ്ഞാൽ
കാള പെറ്റുവെന്ന് കേട്ടപ്പോൾ കയറെടുത്തത് നമ്മളാണ്, നമ്മൾ ഇടപെട്ടതാണ് പ്രശ്നം.
അപ്പൊ അതിനകത്ത് വെറുതെ വെറുതെ ഉള്ള കാര്യങ്ങൾ, അപ്പൊ അതിന് തീർച്ചയായിട്ടും ആ സബ്മിഷൻ അനുമതി നൽകേണ്ട കാര്യമില്ല. കാര്യം സഭാരേഖകളിൽ ഇതില്ല, ക്യാബിനറ്റിൽ ഇതില്ല, ഗവൺമെന്റ് പരിഗണനയിൽ ഇത് വന്നിട്ടില്ല. ഇതിനകത്ത് ഇതിനകത്ത് റിമിഷൻ അനുവദിക്കാനുള്ള ഒരു കമ്മിറ്റി ഒരു ശുപാർശ വന്നു.
ഓക്കെ,
ആ ശുപാർശ ഗവൺമെന്റ് അഡ്മിറ്റ് ചെയ്തെങ്കിൽ ശരിയാണ് നിങ്ങൾ പറയുന്നത്.
വളരെ ഉപദ്രവമായിട്ടുള്ള
ഗവൺമെന്റ്. ഞാനെന്നോട് ഞാനെന്നോട് പറഞ്ഞോട്ടെ.
ആ.
പിന്നെ മത്സരിക്കുന്ന കാര്യം പറഞ്ഞു. ഇവിടെ ശിക്ഷിക്കപ്പെട്ട് ജയിലിലൊക്കെ കഴിയുന്ന ജയിലിൽ കിടക്കുന്നവരൊക്കെ നിരവധി പേര് നിയമസഭയിലും ലോകസഭയിലും ഒക്കെ മത്സരിക്കുന്നു. ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അദ്ദേഹം പ്രതിയാക്കി ജയിലിൽ കിടക്കുകയാണ്. അവിടെ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം ഭരിക്കുന്നത്.
ആരാ പറഞ്ഞ?
അതൊന്നും നമ്മുടെ നമ്മുടെ ഭരണഘടനയിലൊന്നും വിരുദ്ധ പറഞ്ഞിട്ടില്ല. ജയിലിൽ കിടക്കുന്നവർക്കൊക്കെ മത്സരിക്കാം. എം എൽ എ ആയിട്ട് മത്സരിച്ചിട്ടുണ്ട്, എം പി ആയിട്ട്
ആരാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ടില്ല, ഷാജഹാനും പറഞ്ഞിട്ടില്ല,
മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിനകത്തൊന്നും യാതൊരു
ആ ആരാ പറ
രാംകുമാർ സാറും പറഞ്ഞ് മത്സരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
തെറ്റുമില്ല. ഓഞ്ചിയം
ഇത് ആരാണ്? ഇത് ആരും പറഞ്ഞാലും അങ്ങനെ ഇവിടെ ആരും പറഞ്ഞില്ല
അതെ.
അല്ല, ഓ കുഞ്ഞനന്തനെ കുഞ്ഞനന്തനെ ഓഞ്ചി ഒരു പാർട്ടി അതിന്റെ ഏരിയ കമ്മിറ്റിയിലേക്ക് എടുത്ത കാര്യം കൊണ്ട് ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പിൽ പ്രതികൾക്ക് മത്സരിക്കാൻ പാടില്ലെന്ന്.
ഒരു പാർട്ടി ഏരിയ
അല്ല,
കുറ്റവാളി കുറ്റവാളി ഒരു കുറ്റവാളിയെ അല്ല, നിങ്ങൾക്ക് ന്യായങ്ങൾ പറയാം.
കമ്മിറ്റിയിലേക്ക് എടുക്കുന്ന അയാള് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ഒരാളിനെ ഒരു പാർട്ടി ഏരിയ ഏരിയ കമ്മിറ്റിയിലേക്ക് എടുക്കുന്ന ഒന്നും യാതൊരു വിധമായിട്ട് അതിനകത്തൊന്നും
കുറ്റവാളിയെ വിശുദ്ധനാക്കി വെള്ളരിപ്രാവാക്കി.
അതൊന്നും നിയമവിരുദ്ധമല്ല നമ്പ്യാരെ.
ഓക്കെ ഓക്കെ ഓക്കെ
ലോകസഭയിലേക്ക് നിയമസഭയിലേക്കൊക്കെ മത്സരിക്കുന്നു, മുഖ്യമന്ത്രി ജയിലിൽ കിടന്നുകൊണ്ട് ഭരിക്കുന്ന നാടായത്. അതൊരു ജനാധിപത്യ വ്യവസ്ഥിതിയിലാണ്.
അത് അത് പ്രതിയാണ്, കുറ്റവാളിയല്ല.
ഇവിടെ കിടക്കട്ടെ, അല്ല പ്രതി ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ
അത് പ്രതിയാണ്, അത് പ്രതിയാണ്, കുറ്റവാളിയല്ല.
ഒന്നും നിയമവിരുദ്ധമല്ല
ഞാൻ പറയട്ടെ ഞാനൊരു കാര്യം ചർച്ച ചർച്ച
കുറ്റവാളി
ഇടതുപക്ഷത്തിന്.
എന്നൊക്കെ പറ. നിങ്ങൾ ഇതിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചർച്ച നിർത്താം,
കുറ്റവാളികൾ കുറ്റവാളികൾ മത്സരിക്കുന്നതിൽ നിന്ന് അവരെ അവരെ മാറ്റി നിർത്തുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഞാനങ്ങ് നിർത്താം.
യെസ് യെസ് ഷാജഹാൻ ഓക്കെ.
അല്ല ഞാനങ്ങ് നിർത്താം ഞാനങ്ങ് നിർത്താം.
അല്ല, നിർത്തിയാലും
അല്ല
അല്ല അത് ഒരു ശരി,
കുഴപ്പമൊന്നുമില്ല.
അല്ല ഷാജഹാൻ ഷാജഹാൻ ഷാജഹാൻ
ആ നിർത്തിയാലും വലിയ കുഴപ്പമൊന്നുമില്ല.
അല്ല ഞാൻ ഞാനങ്ങ് നിർത്താം.
ഇപ്പോൾ അല്ല
ഒരു മര്യാദ മര്യാദ ഇല്ലാത്ത ചർച്ചയ്ക്ക് എനിക്കരുത്,
ആ പിന്നെ പിന്നെ ഇതൊക്കെ അല്ല, നിങ്ങൾ നിർത്തുന്നതുകൊണ്ടൊന്നും ഇവിടെ ഇവിടെ
ഇന്നലെ സ്പീക്കർ ഇന്നലെ
എനിക്ക് എനിക്ക് താല്പര്യമില്ല.
നിർത്തിയാലൊന്നും ഇവിടെ ലോകം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല.
അല്ല ഷാജഹാൻ ഇന്നലെ സ്പീക്കർ
ഇടതുപക്ഷ പരിസ്ഥിതി നിങ്ങൾ
മേലാൽ ഇങ്ങനെയുള്ള മേലാൽ
പറഞ്ഞിടത്താണ് ഇന്ന് ബലദേവ് നിൽക്കുന്നത്.
നിർത്തിയാലെന്താണ്? അത് വലിയ ആന കാര്യമാണോ?
അഭ്യൂഹം, ഇതൊക്കെ അഭ്യൂഹമാണ്.
ഒന്നുമല്ല.
കാള പറ്റുന്ന
ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക്
ഇങ്ങനെയുള്ള
കേട്ടപ്പോൾ മാധ്യമങ്ങൾ
വന്നിരുന്ന് വലിയ
ഇങ്ങനെയുള്ള ചർച്ചകൾക്ക്
കയറെടുത്തു.
വായിലെ പറയാം, നിങ്ങൾക്ക് വന്ന് വലിയ വായിലെ പറയാം.
ആവശ്യമില്ലാത്തവരായിട്ട് വിളിക്കരുത്.
ജനങ്ങൾ എങ്ങനെയാണ് അതിനെ കണ്ടതെന്ന് മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള രാംകുമാർ പറഞ്ഞു.
അതുകൊണ്ട് അതുകൊണ്ട് അത് നിങ്ങൾ
മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള രാംകുമാർ പറഞ്ഞു ജനങ്ങൾ എങ്ങനെയാണ് കണ്ടതെന്നുള്ളത്. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് വർത്താനം പറഞ്ഞിട്ട് പോകാം. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പറയാം ഇത് ഇത് വളരെ സ്വാഭാവികമാണ്, നിയമപരമായി നിയമപരമായിട്ടുള്ളതാണ്, സ്വാഭാവികമാണ് എന്നൊക്കെ പറയാം.
നമ്പ്യാരെ നമ്പ്യാരെ മേലാൽ ഇങ്ങനെ ഇങ്ങനെയുള്ളവരായിട്ട് ചർച്ചയ്ക്ക് വിളിക്കരുത്. ഒരു കാര്യം പറഞ്ഞേക്കാലോ, ഇങ്ങനെയുള്ളവരുമായിട്ട് മര്യാദ ഇല്ലാത്തവരുമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കരുത്.
പക്ഷെ വാലും ചുരുട്ടി പ്രധാ വാലും ചുരുട്ടി മുഖ്യമന്ത്രി ഓടുകയായിരുന്നുവെന്ന്
പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചർച്ചയ്ക്ക് വരുന്നില്ല. ഇങ്ങനെയുള്ളവരുമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കരുത്. അവർ അവർക്ക് അവസരം വരുമ്പോൾ
ആ
നിങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം.
സംസാരിക്കാം. ഞാൻ ഈ ചർച്ച ചെയ്ത് പിന്മാറുക. അല്ല, ഒരു മര്യാദയോട് കാണിച്ചാൽ ചർച്ചയ്ക്ക് ഇരിക്കത്തില്ല.
നിങ്ങൾ ഒഴിച്ച് ബാക്കിയല്ല. നിങ്ങൾ നിർത്തിയാൽ അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകില്ല. നിങ്ങൾ നിർത്തിയാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ.
മര്യാദ മര്യാദയോട് കാണിക്കുന്നവരോട് ചർച്ചയ്ക്ക് ഇരിക്കത്തില്ല.
ജനങ്ങളെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ഒരു സാമാന്യ മര്യാദ വേണം
നമ്പ്യാർ നിയന്ത്രിക്കുന്ന നമ്പ്യാർ
അല്ല അഡ്വക്കേറ്റ് ബലദേവ്, സമയായി
പറയുന്നതിന്.
നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഈ
ആ
സമയായി നമുക്ക്
ചർച്ച അലങ്കോലമാവും.
ആ അല്ല, നിങ്ങൾ നിർത്തുന്നത് ഇത്ര വലിയ ആന കാര്യമൊന്നുമല്ല.
ചർച്ച അവസാനിപ്പിക്കാൻ സമയമായി, ചർച്ച അവസാനിപ്പിക്കാൻ സമയമായി.
നമ്പ അല്ല നമ്പ്യാരെ
പിന്നെ ഈ ഈ വിഷയം വന്നപ്പോൾ മുഖ്യമന്ത്രി വാലും ചുരുട്ടി ഓടി എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാം, നിങ്ങൾക്കൊഴിച്ച്.
അടങ്ങി ഈ C P M C P M
yes
ഇത്രയും ദയനീയമായൊരു പരാജയം ഉണ്ടായിട്ടെങ്കിലും ഒന്ന് പഠിക്കാൻ നോക്ക്.
കാലാകാലങ്ങളിൽ പുറത്താക്കുന്നവന്മാര്, ഒരു പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നവന്മാര് ഷാജഹാനെ പോലെയുള്ളവർ വന്നിരുന്നുകൊണ്ട് പാർട്ടിക്കെതിരെ കുരയ്ക്കും.
നിങ്ങളെപ്പോലുള്ള കുറെ ആളുകൾ ഇതുപോലെ ചർച്ചയിൽ വന്ന് പങ്കെടുത്തതും ഇത്രയും വലിയ തോൽവിയുടെ ഒരു കാരണമാണ്.
ആ കൊരയൊന്നും ഇവിടെ ആരും അംഗീകരിക്കുന്നില്ല. യവന്മാര് കുരയ്ക്കും. ആ കുരയ്ക്കാനുള്ള അവസരമൊന്നും
യെസ്
പല ചർച്ചക്കാരും വന്ന് ഇതുപോലെ ചർച്ച ചെയ്തുകൊണ്ടുമാണ് ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോയത്.
ഇവിടെ ആരും അംഗീകരിക്കുന്നില്ല. മനു തോമസിനെ ആയാലും ആരെ ആയാലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവന്മാരാ.
അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്ക്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നവന്മാര്
യെസ്
ഇതൊന്നും ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഇനി കഴിയില്ല.
ഇവിടെ വന്നിരുന്നുകൊണ്ട് കുരയ്ക്കും. ആ കൊര പാർട്ടിക്കെതിരെ
യെസ്
പാർട്ടി അണികളെയും ബോധ്യപ്പെടുത്താൻ കഴിയില്ല, പാർട്ടി മെമ്പർമാരെയും ബോധ്യപ്പെടുത്താൻ കഴിയില്ല.
കുരയ്ക്കും. അല്ലെ ചന്ദ്രനെ കണ്ടുകൊണ്ട് പട്ടി കുരയ്ക്കുന്നത് പോലെയുള്ളൂ. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
അതുകൊണ്ടാണ് പിണറായി വിജയൻ വഴിയിലിട്ട് അടി കിട്ടുന്ന ചെണ്ട പോലെ അടികൊട്ടി അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അമ്പിളിയമ്മാനെ കണ്ടോണ്ടേ നാ കുരയ്ക്കും എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. അതിനപ്പുറത്തോട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല ഷാജഹാനെ.
പിണറായി വിജയന് അടി മുഴുവൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നവർ അവിടെ വന്നിരുന്നുകൊണ്ട് കുരച്ചോണ്ടിരിക്കും.
ഇത് ഒരാളെയും വിശ്വസിപ്പിക്കാൻ കഴിയില്ല, ഒരു ഒരു കുഞ്ഞിനെ പോലും വിശ്വസിപ്പിക്കാൻ കഴിയില്ല.
ആ കൊരയൊന്നും ഞങ്ങൾ ആരും അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. അതിനകത്ത് ഞങ്ങൾ
എന്തായാലും
ഇതുപോലത്തെ
തൊട്ടും
പാർട്ടിയിലെ
നട്ടാൽ കുറുക്കാത്ത നുണ, നട്ടാൽ കുറുക്കാത്ത നുണ.
അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതങ്ങോട്ട് അംഗീകരിച്ച് പോകാനും പോകുന്നില്ല.
നിങ്ങൾ
ഒരു കാര്യം ഇവിടെ ഇല്ല.
പാർട്ടിയിലെ മനു തോമസ് കുമാർ
ഈ പണി അവസാനിപ്പിക്കുക.
ഒരു കാര്യമില്ല ഇതിനകത്ത്, ഒരു
വരും ദിവസങ്ങളിൽ
നിങ്ങൾ ഇനിയെങ്കിലും ഈ പണി
കാര്യമില്ല ഇതിനകത്ത്,
പുറത്തു വരും,
അവസാനിപ്പിക്കുക.
ഒരു കാര്യമില്ല
പുറത്തു വരും, ഇനിയും
അതാണ് നിങ്ങൾക്ക് നല്ലത്.
ഇതിനകത്ത്. കമ്മ്യൂണിസ്റ്റ്
നിങ്ങളുടെ
ഇനിയും പുറത്തു വരും.
പാർട്ടിയുടെ കാലാകാലങ്ങളിൽ പുറത്താക്കുന്നവരെ
മനസാക്ഷിക്ക് പോലും ചേരില്ല നിങ്ങളുടെ ഈ വർത്താനം.
പലതും വിളിച്ചു പറയും മനു
അമ്പിളിയമ്മാനെ കാണുമ്പോൾ നാ കുറയ്ക്കുന്ന
നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച്
തോമസ് കുമാർ.
പോലെ ഇരുന്ന് കുറയ്ക്കും.
നിങ്ങൾ പറ ഈ
യെസ്, ഷാജഹാൻ
കുറച്ചത് കൊണ്ട് പാർട്ടിക്കൊന്നും ഒരു കാര്യമില്ല,
പറയുന്നത് ശരിയാണോ എന്ന്.
ഷാജഹാൻ ബലദേവ്, നമുക്ക്
അതിനകത്ത് കാര്യമൊന്നുമില്ല.
ആ നിങ്ങൾ ആരെയും വിരട്ടാൻ നോക്കണ്ട.
അവസാനിപ്പിക്കാം. Please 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 please
അതുകൊണ്ട് അതിന്
ഇത് ഒരാളും വിശ്വസിക്കില്ല.
നമുക്ക് നമുക്ക് അവസാനിപ്പിക്കാം,
അല്ല, അതിനകത്തൊന്നും അതിനകത്തെ അല്ല
അതുകൊണ്ടാണ് ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോയത്.
നമുക്ക് അവസാനിപ്പിക്കാം.
നമ്പ്യാരെ, കമ്മ്യൂ അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന്
അതുകൊണ്ടാണ് ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോയത്.
Yes, please please
പുറത്താക്കുന്നവർ
നിങ്ങളെപ്പോലത്തെ ചില
please.
അമ്പിളിയമ്മാനെ കാണുമ്പോ അമ്പിളിയമ്മ അമ്പിളിയമ്മാനെ കാണുമ്പോഴേ.
ചാനൽ ചർച്ചക്കാരും ഈ പരാജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.